ആരും കണ്ടിട്ടില്ല, താൻ ചാടിക്കോ, എന്നിട്ട് ഞാൻ ബാഗിട്ട് തരാം. മതിലിൽ അള്ളിപ്പിടിച്ച് കയറി അവിടെ നിന്നും താഴേക്കൊരു ചാട്ടം. വീട്ടിൽ ലൈറ്റൊന്നും കത്തിയിട്ടില്ല, എല്ലാവരും ഉറക്കം തന്നെയാണ്. വിജയിൽ നിന്നും ഓരോ ബാഗായി വാങ്ങി ഒച്ചയുണ്ടാക്കാതെ ഞാൻ താഴെ വെച്ചു. ടപ്പേ, വിജയും ചാടി. വിജയ് പതുക്കെ. നോക്കുമ്പോ അമ്മയുടെ മുറിയിൽ വെളിച്ചം തെളിഞ്ഞു. അയ്യോ അമ്മ, ശ്രീ ഓടിക്കോ. വിജയുടെ നീട്ടിപ്പിടിച്ച കയ്യിൽ കൈകോർത്ത് കുറേ ദൂരം മുന്നോട്ട്. വഴികാട്ടിയായി ഞങ്ങൾക്ക് മുന്നിൽ നിലാവെളിച്ചം മാത്രമുണ്ട്. റോഡിലെത്തിയിട്ടും ലിഫ്റ്റ് തരാൻ ഒരു വണ്ടി പോലുമില്ല. കിതച്ച് കിതച്ചൊടുവിൽ ഞാൻ ശ്വാസത്തിനായി മല്ലിട്ടപ്പോൾ വിജയ് എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. ശ്രീ, ഇനി എങ്ങോട്ടാ? ഇനി എങ്ങോട്ടാ വിജയ്? താമ. ദൂരെ നിന്നും ചീറിപ്പാഞ്ഞു വന്ന ഓട്ടോ നിർത്താൻ വേണ്ടി ഞങ്ങളല്പം റോഡിന്റെ നടുവിലേക്ക് തന്നെ കയറി നിന്നു. ആ ചേട്ടൻ നിർത്തി. ചേട്ടാ, റെയിൽവേ സ്റ്റേഷൻ. മീറ്റർ പോരല്ലോ അനിയ. അതൊക്കെ തരാൻ ചേട്ടാ. ഞങ്ങളെയും കൊണ്ട് ഓട്ടോ ചീറിപ്പാഞ്ഞു. എന്താന്നറിയില്ല, ഡ്രൈവർ ചേട്ടൻ ഗ്ലാസ്സിലൂടെ ഇടയ്ക്കൊക്കെ ഞങ്ങളെ നോക്കുന്നുണ്ട്. പേർഷ്യയിലായിരുന്ന ചന്ദ്രേട്ടന്റെ മോൻ ആണോന്നല്ലേ ചേട്ടാ നോക്കുന്നേ? അതെ, നിന്നെയല്ലേ ഈയിടെ ആരൊക്കെയോ കൂടി തല്ലാൻ പിടിച്ചത്? കാറിലെ അനാശാസ്യത്തിനല്ലേ? അത് ഞാൻ തന്നെയാ. ഇതേതാ ഈ കൊച്ച്? കാറിലെ അനാശാസ്യം തന്നെയാ. ഞാൻ ചിരി അടക്കി പിടിച്ചിരുന്നു. ഓട്ടോയിൽ നിന്നിറങ്ങുമ്പോൾ ഓട്ടോ ചേട്ടൻ അടിമുടി ഞങ്ങളെ സ്കാൻ ചെയ്യുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുള്ളിൽ കടന്ന് വിജയ് ടിക്കറ്റ് എടുത്തു വന്നു. അപ്പൊ നമ്മൾ നാട് വിട്ടതായിരിക്കും നാളെ കുട്ടേട്ടന്റെ കടയിലെ ചർച്ച, അല്ലേ വിജയ്? കുറെ ചായയും വടയും വിറ്റുപോകും നമ്മൾ കാരണം. എന്ത് കഥയാന്ന് നോക്ക്. ആ ഇരുട്ടിനിടയിലും അയാൾക്ക് എന്നെ നല്ല പോലെ മനസ്സിലായി. തന്നെയൊട്ടും മനസ്സിലായതുമില്ല. ചീത്തപ്പേര് മുഴുവൻ ഇപ്പൊ എനിക്ക്. തനിക്ക് ചീത്തപ്പേര് പുതിയതൊന്നുമല്ലല്ലോ. എന്താ തന്റെ കയ്യിലിരിപ്പ് മോശമാണോ? സ്വന്തം ചേച്ചിയുടെ കല്യാണത്തിന് വന്നിട്ട് മാറി നിന്ന് ചെക്കന്മാരോട് കിന്നരിക്കുന്നു. മുൻപരിചയമില്ലാത്ത പയ്യന്റെ കൂടെ കാറിൽ കറങ്ങുന്നു. കാറ് പോട്ടെ, ബൈക്കിൽ ഊര് ചുറ്റുന്നു. പിന്നെ ഇപ്പൊ കേട്ടില്ലേ, കാറിൽ അനാശ്വാസത്തിന് പിടിക്കപ്പെടുന്നു. ഹാ, തീർന്നില്ല. എന്നിട്ട് കല്യാണത്തലേന്ന് ഒളിച്ചോടുന്നു. അതും പോരാഞ്ഞിട്ട് കല്യാണത്തിന് മുമ്പ് ചെക്കന്റെ വീട്ടിൽ താമസവും, അതും ആരും അറിയാതെ. എന്നിട്ടോ ഫസ്റ്റ് നൈറ്റിന് പാവ ഹസ്ബൻഡിനെയും കൊണ്ട് നാട് വിടുന്നു. ഈ ഹസ്ബൻഡ് തന്നെയാ ഫസ്റ്റ് നൈറ്റിന് ഓടാനുള്ള ഐഡിയ പറഞ്ഞു തന്നത്. തന്റെ കൂടെ കൂടുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്നെപ്പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. എനിക്കല്ലേ അറിയൂ ശരിക്കുള്ള സ്വഭാവം. അനാശാസ്യം പിടിച്ചത് നന്നായി പോയി. ഇനിയിപ്പോൾ ആരുടെ സർട്ടിഫിക്കറ്റ് നോക്കണ്ടല്ലോ. എക്സാക്ട്ലി, അതാകുമ്പോൾ ആരും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവില്ല. നമുക്കിഷ്ടമുള്ള പോലെ ജീവിക്കാം. ഒരു വശത്ത് കുളിർക്കാറ്റ് ഞങ്ങളെ തഴുകി അലയടിക്കുന്നുണ്ട്. മറുവശത്ത് വിജയിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന ചൂടും. തോളോട് തോൾ ചേർന്നിരുന്ന് കണ്ണടഞ്ഞത് ഞാൻ അറിഞ്ഞില്ല. ശ്രീകുട്ടി എഴുന്നേക്ക്, ട്രെയിനെത്തി.
ഈ ട്രെയിൻ എവിടേക്കാ? ഇതിൽ ഷൊർണൂർ ഇറങ്ങാം, ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. നമ്മുടെ സീറ്റ് 35, 38, ഈ രണ്ട് അപ്പർ ബർത്താ. ഷേട്ടാ, അപ്പർ ബർത്തിനൊക്കെ എന്തിനാ ഇത്രയും ഗ്യാപ്പ്? കൈമുട്ട് കൊണ്ട് വിജയുടെ വയറ്റിലൊരിടി കൊടുത്ത് ഞാൻ എൻ്റെ സീറ്റിൽ കയറി. അഴിഞ്ഞ കാർക്കൂന്തൽ വിടർത്തിയിട്ട് വിജയെ അഭിമുഖീകരിച്ച് ഞാൻ കിടന്നു. വിജയ് പറഞ്ഞത് ശരിയാണെന്ന് എനിക്കും തോന്നാൻ തുടങ്ങി. അപ്പർ ബർത്തിനിടയിൽ ഒരു മൈല് ദൂരമുണ്ട്. ചേർന്ന് കിടക്കുന്നത് പോയിട്ട് കൈ പോലും എത്തില്ല. ശബ്ദം പുറത്ത് കേൾക്കാതെ വിജയുടെ ചുണ്ടുകൾ എന്നോട് ഗുഡ് നൈറ്റ് പറഞ്ഞു. കൺപോളയുടെ ഭാരം താങ്ങാനാകാതെ എൻ്റെ കണ്ണുകൾ അടഞ്ഞു വീഴുമ്പോൾ ഇമ വെട്ടാതെ എന്നെ തന്നെ നോക്കിക്കിടക്കുന്ന വിജയെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അമ്മ എന്നെ ഒരുപാട് വട്ടം വിളിച്ചിരുന്നു വിജയ്. ഉറക്കത്തിലായതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. അമ്മ എന്തായാലും എന്നെ വിളിക്കില്ല, അമ്മയ്ക്ക് ഒരുപാട് അനുഭവമുണ്ട്. തിരികെ ചെല്ലുമ്പോൾ പുറത്താക്കോ നമ്മളെ, അതോ അന്നത്തെ പോലെ ഓപ്പൺ ടെറസിൽ കിടക്കേണ്ടി വരുമോ? രണ്ടിനും ചാൻസ് ഉണ്ട്, എൻ്റെ അമ്മയല്ലേ. നമ്മളിത് എവിടേക്കാ വിജയ്? ഇവിടുന്ന് നേരെ നിലമ്പൂർ. കേരളത്തിൽ കണ്ടിരിക്കേണ്ട റെയിൽവേ സ്റ്റേഷനാ അത്. അതെന്തേ ഇതുപോലെ പാസഞ്ചറിൽ തന്നെ പോണം. കൂവിപ്പായുന്ന ട്രെയിൻ ഇരുവശങ്ങളിലും തിങ്ങി നിറഞ്ഞ മരങ്ങളെ പിന്നിട്ടു. ശ്വാസം മുട്ടി നിൽക്കുന്ന കമുങ്ങുകളും പനകളും കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങി ഒഴുകുന്ന അരുവികളും കാടിന്റെ തന്മയത്വം നിറയ്ക്കുന്ന ചീവിടിന്റെ കാഹളവും എല്ലാം കൂടി മനസ്സിന് ഒരുപാട് കുളിർമയേകുന്നുണ്ട്. ഒരു നിമിഷം കണ്ണടച്ചാൽ എനിക്ക് തന്നെ ഭാരമില്ലാത്തതായി തോന്നുന്നു. തനിക്കറിയോ, ഇവിടെ നിന്നും തേക്കിന്റെ തടി കടത്തിക്കൊണ്ടു പോകാനാണ് പണ്ട് ബ്രിട്ടീഷുകാർ റെയിൽവേ കണക്ഷൻ കൊണ്ടുവന്നത് തന്നെ. ഞാനും കേട്ടിട്ടുണ്ട് റോൾസ് റോയ്സ് കാറിന് വേണ്ടി ഇപ്പോഴും ഇവിടുത്തെ തേക്ക് ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെ. യെസ്, ഇവിടെ ഒരു തേക്ക് മ്യൂസിയം ഉണ്ടോ. പക്ഷേ അതിനേക്കാൾ കേമം എന്താണോ കനോലി പ്ലോട്ട്. അവിടേക്ക് വിട്ടാലോ നമുക്ക്? Why not? ട്രെയിനിൽ നിന്നും നിലമ്പൂരിറങ്ങി ഒരു കൈ എൻ്റെ തോളിലിട്ട് മറുകൈ സ്വന്തം ഇടുപ്പിൽ താങ്ങി നിൽപ്പാണ് വിജയ്. അതിനു മുമ്പ് നമുക്കെന്തെങ്കിലും അകത്താക്കിയാലോ ശ്രീ? അടുത്ത് കണ്ട കടയിൽ തന്നെ ഞങ്ങൾ ഇടിച്ചു കയറി. ഇക്ക, കഴിക്കാൻ എന്താ ഉള്ളത്? അല്ല, ഇന്നേരായിട്ടൊന്നും കഴിച്ചില്ലേ നിങ്ങള്? ബഷീറെ, ഇവിടെ വരീൻ. ഇങ്ങക്കെന്താ വേണ്ടേ? പത്തിരിയും ബീഫും എടുക്കട്ടാ? സന്തോഷത്തോടെ ഞങ്ങൾ തലയാട്ടി. വാവ്, രാവിലെ തന്നെ പത്തിരിയും ബീഫും. പാതിരാത്രി ഒരു ഗ്ലാസ് പാലും പഴവും മാത്രം കഴിച്ചിട്ടിറങ്ങിയതാ അല്ലേടോ? ഒന്നല്ല വിജയ്, പാതി. ഞാനത് പറയുമ്പോൾ ആരും കാണാതെ വിജയ് എന്നെ നോക്കുന്നുണ്ടായിരുന്നു ഒരു കള്ളച്ചിരിയോടെ. ഭക്ഷണം എത്തിയതും ഞങ്ങൾ പരസ്പരം മറന്ന് കഴിക്കാൻ തുടങ്ങി. ഒടുക്കത്തെ വിശപ്പ്. കഴിച്ച കാശും കൊടുത്ത് അടുത്ത ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങി. കനോലി പ്ലോട്ട്. കയ്യെത്തി പിടിക്കാൻ കഴിയാത്ത വണ്ണത്തിലുള്ള തേക്ക് രാജാക്കന്മാരുടെ കൂട്ടം. സൂര്യരശ്മികൾ മുക്രയിട്ട് നോക്കിയിട്ടും ഉള്ളിലേക്ക് കടക്കാൻ കഴിയാത്ത വിധം മരങ്ങൾ അഹങ്കരിച്ച് നിൽക്കുന്നുണ്ട്. അയ്യോ തൂക്കുപാലം! നോവേ വിജയ്, എനിക്ക് പേടിയാ. അത് കുലുങ്ങും, ഞാൻ വരില്ല. എന്നാലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ബാഗ് രണ്ടും തറയിൽ വലിച്ചെറിഞ്ഞ് എൻ്റെ കൈ രണ്ടും പിടിച്ച് വിജയ് നടക്കാൻ തുടങ്ങി. പലവട്ടം ഞാൻ തിരികെ പോകാൻ നോക്കിയെങ്കിലും വിജയ് എന്നെ വിടാനൊരുക്കമായിരുന്നില്ല. ശ്രീ, കണ്ണു തുറന്ന് നോക്ക്, ഇതിൽ പേടിക്കാനൊന്നുമില്ല. മെല്ലെ കണ്ണു തുറന്ന് നോക്കാൻ ധൈര്യപ്പെട്ടെങ്കിലും പാലത്തിന് കീഴെ കുത്തിയൊഴുകുന്ന വെള്ളം കണ്ടപ്പോൾ തുറന്നതിലും വേഗത്തിൽ ഞാൻ കണ്ണടച്ചു.
ഡോ, ഞാനല്ലേ കൂടെ? ആ ഒരു വിശ്വാസം മാത്രമായിരുന്നു എനിക്കുള്ളത്. പക്ഷേ മെല്ലെ കൈപിടിച്ച് ഞങ്ങൾ അക്കരെ എത്തി. അവിടെ അല്പനേരം തങ്ങി ഞങ്ങൾ തിരികെ പോകാനൊരുങ്ങി. ഇപ്പോഴും പേടിയാണോ തനിക്ക്? ചെറുതായിട്ട്. എന്നാലൊന്ന് കാണണമല്ലോ. ഞാൻ പോകുന്നു കേട്ടോ. പൊന്നുമോള് പതുക്കെ ഒറ്റയ്ക്ക് നടന്ന് തിരികെ വാ, ഞാൻ അക്കരെ ഉണ്ടാകും. അതും പറഞ്ഞ് വിജയ് പോയതും ഗത്യന്തരമില്ലാതെ എനിക്ക് കണ്ണ് തുറന്നു തന്നെ പാലം കടക്കേണ്ടി വന്നു. എങ്ങനെയോ ഒടുവിൽ കടന്നു കിട്ടി. ഞാൻ വരുമ്പോൾ ബാഗിന്റെ അടുത്ത് മറഞ്ഞു നിൽക്കുകയാണ് വിജയ്. ഇപ്പൊ പേടി മാറിയില്ലേ ശ്രീകുട്ടി? ഇരച്ചു കയറിയ ദേഷ്യത്തിൽ ഞാൻ വിജയെ ഓടിപ്പിടിക്കാൻ നോക്കി. എവിടെന്ന് പിടികിട്ടാൻ? ഓടിത്തളർന്ന് കിതച്ച് ഒടുവിൽ അടുത്തെത്തിയപ്പോഴേക്കും വിജയ് തന്നെ എന്നെ മാറോട് ചേർത്ത് പിടിച്ചു. വിച്ചു ഏട്ടാ, എനിക്ക് വയനാട് പോണമെന്നുണ്ട്. കണ്ണെടുക്കാതെ വിജയ് എന്നെ തന്നെ നോക്കി നിന്നു. ഇന്നത്തെ രാത്രി നമ്മൾ വയനാട്ടിലായിരിക്കും, മതിയോ? മലനിരകൾ ചുറ്റിയടിച്ച് കിട്ടിയ ബസ്സുകൾ മാറിക്കേറി ഞങ്ങൾ പറന്നു വയനാട്ടിലേക്ക്. ചിപ്പി ചേച്ചി 10ാം ക്ലാസ് ടൂറ് പോയിട്ട് വന്നപ്പോൾ മുതൽ പറഞ്ഞു കേട്ടതാണ് വയനാടിന്റെ സൗന്ദര്യത്തെപ്പറ്റി. ഇന്ന് ഞാനത് നേരിൽ കാണുന്നു. തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും മലഞ്ചെരിവും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഭംഗി. വിജയ്, ഈ ആൾക്കാരൊക്കെ എന്തിനാ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്? കാശുണ്ടാക്കാൻ, അല്ലാതെ എന്തിന്? എല്ലാരും വിചാരിക്കും എൻജോയ് ചെയ്യണം എന്നൊക്കെ. എന്നിട്ടോ കുറച്ച് സമ്പാദിച്ചിട്ട് പിന്നെ എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കും. സമ്പാദിച്ചു വരുമ്പോഴേക്കും കുട്ടികളായി പ്രാരാബ്ധമായി. ഒടുവിൽ എൻജോയ് ചെയ്യാൻ ടൈം ആകുമ്പോൾ കുഴിയിൽ കാലം നീട്ടിയിരിക്കുന്ന അവസ്ഥയായിരിക്കും. നമുക്ക് കുട്ടികളൊക്കെ പതുക്കെ മതി കേട്ടോ. എൻ്റെ കാതുകൾക്ക് അടുത്ത് വന്ന് വിജയ് അത് പറയുമ്പോൾ ഒരു മിന്നൽ പിണർ എന്നിലൂടെ പായുന്നത് ഞാൻ അറിഞ്ഞു. പെട്ടെന്ന് വിജയ് ബസ്സിൽ നിന്നും ചാടി എണീറ്റു. ചേട്ടാ, വണ്ടി നിർത്താമോ? ഇവിടെ ഇറങ്ങാനുണ്ട്. വിജനമായ കാപ്പിത്തോട്ടങ്ങൾക്ക് നടുവിൽ ഞങ്ങൾ ബസ് ഇറങ്ങി. വിജയ് സ്ഥലമൊക്കെ നോക്കി ഉറപ്പുവരുത്തുന്നുണ്ട്. ഇത് കണ്ടിട്ട് ബസ് സ്റ്റോപ്പ് പോലെ തോന്നുന്നില്ലല്ലോ വിജയ്. ഇവിടെ തന്നെയാ, എൻ്റെ ഒരു ചങ്ങാതി ഇവിടെ ഉണ്ട്. അവനാ ഈ സ്ഥലം പറഞ്ഞു തന്നത്. ഈ കാപ്പിത്തോട്ടത്തിനിടയിലൂടെ നടന്നാൽ ഒരു മലയുണ്ട്. ഇന്ന് അവിടെ തങ്ങാം നമുക്ക്. ഓപ്പൺ സ്പേസോ? എന്നെ ഒരു കള്ളനോട്ടം നോക്കി കാപ്പിത്തോട്ടത്തിന് നടുവിലൂടെ വിജയ് നടന്നു. ഞാൻ പിറകെ. എന്തേ, തനിക്ക് ഓപ്പൺ സ്പേസ് ഇഷ്ടമല്ലേ? മറ്റൊരർത്ഥത്തിലാണോ വിജയ് സംസാരിക്കുന്നത്, അതോ എനിക്ക് മാത്രം തോന്നുന്നതാണോ? അത് ഇതുവരെ അറിയാത്തത് ഇഷ്ടമാണോ അല്ലേന്ന് എങ്ങനെ പറയാനാ? അപ്പൊ ഇന്നറിയാം. എന്നിട്ട് നാളെ പറഞ്ഞാ മതി ഇഷ്ടമായോ ഇല്ലേന്ന്. Open space. കാപ്പിത്തോട്ടം കഴിഞ്ഞ് മുന്നിലെ മല കയറി ഒടുവിൽ ഞങ്ങൾ എത്തി. വിജയ് പറഞ്ഞ ഓപ്പൺ സ്പേസ്. മലമുകളിൽ ഒരു മരം മാത്രമുണ്ട്. ചുറ്റും മഞ്ഞുകണം പാകിയ പുല്ലുമെത്ത. വിജയ് ബാഗ് തുറന്ന് എന്തൊക്കെയോ പുറത്തെടുക്കാൻ തുടങ്ങി. ഞാനും ചോദിക്കണമെന്ന് കരുതിയതാ. എന്റെ ബാഗിലാണല്ലോ ഡ്രസ്സ് മുഴുവൻ. താനിതിൽ എന്താ കൊണ്ടുവന്നത്? താൻ കാണാൻ പോകുവല്ലേ? ബാഗിലെ സാധനങ്ങൾ കണ്ട് ഞാൻ ഞെട്ടി. വലിയൊരു ക്യാമ്പിംഗ് ടെന്റ്, എമർജൻസി ലൈറ്റ്, പിന്നെ ഏതൊക്കെയോ പ്രാണികളെ അകറ്റി നിർത്താനുള്ള റെപ്പലന്റ്, ടോർച്ച്, കത്തി, ബെഡ്ഷീറ്റ്. അങ്ങനെ വിജയ് ഒരു ട്രിപ്പിംഗ് ഫ്രീക്കനാണെന്ന് തെളിയിക്കുകയായിരുന്നു.
കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ ഭംഗിയായി വിജയ് ടെന്റ് തയ്യാറാക്കിയെടുത്തു. നേരിയ വെളിച്ചമുള്ളൊരു ലാമ്പും ടെന്റിനുള്ളിൽ തെളിഞ്ഞു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരെ ചുരം തെളിഞ്ഞു കാണാം. മിന്നാമിനുങ്ങുകളെ പോലെ ചുരം കയറുന്ന വാഹനങ്ങളും. തണുത്ത കാറ്റ് അടിവാരത്തിൽ നിന്ന് മുകളിലേക്ക് വീശിയടിച്ചു കൊണ്ടിരുന്നു. ഒരു ചെറു ചിരിയോടെ ഞാൻ വിജയോടൊപ്പം ടെന്റിനുള്ളിലേക്ക് കടന്നു. പുതപ്പ് ഒന്നേ ഉള്ളു വിജയ്, താൻ രണ്ടെണ്ണം എടുക്കാൻ മറന്നതാണോ? മറന്നതല്ല ശ്രീ. വിജയ് എന്നെ തന്നെ നോക്കുന്നുണ്ട്. ഉള്ളം കാലിൽ നിന്നും ഒരു മിന്നൽ പിണർ എൻ്റെ ഹൃദയധമനിയെ മുഴക്കിക്കൊണ്ട് കടന്നുപോയി. എത്ര നേരം അങ്ങനെ തമ്മിൽ നോക്കിയിരുന്നെന്നറിയില്ല. പതിയെ പതിയെ ഞങ്ങൾക്കിടയിലെ അകലം കുറഞ്ഞു വന്നു. അധികം താമസിയാതെ തന്നെ വിജയ് എൻ്റെ അധരങ്ങളെ അനായാസേന കീഴടക്കി. അരണ്ട വെളിച്ചത്തിൽ മതിവരാത്ത സ്നേഹവികാരങ്ങളുടെ മറുതലം തേടി പരസ്പരം ഞങ്ങൾ ഇഴുകിച്ചേർന്നു കൊണ്ടിരുന്നു. വിജയ്, ഇന്നേതാ ദിവസം എന്നറിയോ? എനിക്കറിയില്ല. ഒരു ഊഹം വെച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി 16-17 ദിവസം കഴിഞ്ഞ് കാണും. ചിക്മംഗ്ലൂരിൽ നിന്ന് മുള്ളേനഗിരിയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ. യാത്ര ചെയ്യുന്നതൊരു ട്രക്കിന്റെ പിറകിൽ കെട്ടിയിട്ട കുറെ ആട്ടിൻ പറ്റങ്ങളോടൊപ്പവും. ഞാൻ ഫോണെടുത്ത് നോക്കി. ഇന്ന് വ്യാഴമാണ്. അപ്പോഴാണ് കാണുന്നത് ഒരു മെസ്സേജ് വന്നിരിക്കുന്നു. ദയേച്ചി അയച്ചതാണ്. നിങ്ങൾ രണ്ടും എവിടെയാ? ഉടനെ എങ്ങാനും നാട്ടിൽ വരാൻ ഉദ്ദേശമുണ്ടോ? എന്തായാലും വിജയ് ഒരു കൊച്ചിച്ചനായെന്നാ പറഞ്ഞേക്കാം അവനോട്. വിജയ് നോക്ക്, ദയേച്ചി പ്രസവിച്ചു. ഉവ്വോ, 3 ദിവസം മുമ്പ് വന്ന മെസ്സേജാണ്. ഞാനിപ്പോഴാ കാണുന്നത്. നമുക്ക് പോണ്ടേ ചേച്ചിയുടെ വാവയെ കാണാൻ? പോണം, പക്ഷെ അമ്മയെ ഫേസ് ചെയ്യുന്നത് ആലോചിക്കുമ്പോഴാ. അതിനെന്താ, താൻ ആദ്യമായൊന്നുമല്ലല്ലോ ഒളിച്ചോടുന്നത്. അതാണല്ലോ പ്രശ്നം. എൻ്റെ വിവാഹം കഴിഞ്ഞാൽ ഞാനും മറ്റുള്ളവരെ പോലെ ഒതുങ്ങിക്കൂടുമെന്നാ അമ്മ വിചാരിച്ചിരുന്നത്. തന്നോട് വാരിക്കോരി സ്നേഹം കാണിച്ചത് വെറുതെ ഒന്നുമല്ല. താൻ എന്നെ ഉപദേശിച്ച് നന്നാക്കുമെന്നൊക്കെ ആയിരുന്നു അമ്മയുടെ പ്രതീക്ഷ. എന്നിട്ടെന്തായി? ഫസ്റ്റ് നൈറ്റിന് തന്നെ നമ്മൾ ഒരുമിച്ച് സ്ഥലം വിട്ടില്ലേ? എന്തായാലും പോയി നോക്കാം. അമ്മ അകത്ത് കയറ്റുന്നില്ല എങ്കിൽ നമുക്ക് ടെറസിൽ കിടക്കാം. അമ്മ കേക്കണ്ട. കുറേ ദിവസങ്ങൾ വൈകിയാണെങ്കിലും ഒടുവിൽ ഞങ്ങൾ വീട്ടിലെത്തി. കുഞ്ഞിനെയും താലോലിച്ച് പുറത്തേക്ക് കടക്കാനൊരുങ്ങിയ ദയേച്ചി വാതിൽക്കൽ ബാഗ് ഇറക്കി വെച്ച് മുഖം വിനയത്തോടെ കുനിച്ചു നിൽക്കുന്ന ഞങ്ങളെ കണ്ട് ഞെട്ടി. അമ്മേ, ദേ എത്തി രണ്ടാളും. ഈശ്വര, കയ്യിൽ ചട്ടുകവുമായി ഓടി വരുന്നു അമ്മ. ഉമിനീര് കുടിച്ചിറക്കി ഞാൻ വിജയോടൊപ്പം ചേർന്ന് നിന്നു. നിങ്ങളിൽ ആരെയാ ഞാൻ ഉപദേശിക്കേണ്ടത്? ഞങ്ങൾ അന്യോന്യം നിഷ്കളങ്ക ഭാവത്തിൽ നോക്കി. വെറുതെ ഞാനെന്തിനാ വഴക്കു പറയുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തന്നെ നന്നാവണം. ഞാൻ പറഞ്ഞിട്ട് എന്ത് മാറാനാ? രണ്ടും കൂടി നിന്ന് കണ്ണുരുട്ടാതെ കയറി പോകത്ത്. ശ്രീവാ, പോവാം പോവാം. അമ്മയുടെ ഓരോ കവിളിലും ഒരുമിച്ച് മുത്തം വെച്ച് ഞങ്ങൾ മുറിയിലേക്ക് ഓടി. ബാഗ് മുറിയിൽ വലിച്ചെറിഞ്ഞ് ഞങ്ങൾ കട്ടിലിലേക്ക് മറിഞ്ഞു വീണു. പിന്നെ ബാലമോളുടെ വീട്ടിൽ നിന്ന് വിരുന്നൊരുക്കാൻ അവർ കുറേ വട്ടം വിളിച്ചിരുന്നു. അവളുടെ ചേച്ചിക്ക് വിശേഷം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. വന്ന സ്ഥിതിക്ക് രണ്ടാളും എല്ലാരെയും ഒന്ന് പോയി കണ്ടേ കൂട്ടാ. അമ്മ പറയുന്നത് ശ്രദ്ധിക്കാതെ മത്സരിച്ച് സ്നേഹിക്കാനുള്ള തിരക്കിലായിരുന്നു ഞങ്ങൾ.